അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആശ്രയം കെയർ ഹോമിന് സ്വന്തമായി കെട്ടിടമൊരുങ്ങുന്നു. ആശ്രയം കെയർ ഹോമിന് സ്വന്തമായി കെട്ടിടമൊരുങ്ങുന്നു. കായിക, വഖഫ്, ഹജ്ജ്, തപാൽ, റെയിൽവേ മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ശ്രീ നൌഷാദ് നെല്ലാഞ്ചേരി അവർകൾ.
ആരോരുമില്ലാതെ നമ്മുടെ സേവനം ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിനൊരു ആശ്രയ കേന്ദ്രം നമ്മൾ നിർമ്മിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ വലിയ മനസ്സ് ഇന്ന് ആ വലിയ ദൗത്യം ഏറ്റെടുത്ത് പൂർത്തീകരിക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ്. കഴിഞ്ഞ നാല് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ആശ്രയം കെയർ ഹോം പദ്ധതിക്കിന്ന് ടൗണിൽ നിന്ന് മാറി ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ നിർമ്മിക്കുന്ന ഈ ആശ്രയ കേന്ദ്രം ഒരുപാട് നന്മകൾ വിതറുന്ന ഒരിടമായി മാറട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മളറിയാതെ പോകുന്ന വലിയൊരു വിഭാഗം ആളുകൾ പല വീടുകളുടെയും അകത്തളങ്ങളിൽ അകപ്പെട്ട് കിടക്കുന്നുണ്ട്. അവരുടെ ദുഃഖങ്ങൾ, അവരുടെ പരവേശങ്ങളൊന്നും പറയാൻ ആളുപോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് അവർ. അവരെ കണ്ടെത്തുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്.
അപ്പോൾ അവരെ കണ്ടെത്തി അവർക്കാവശ്യമായിട്ടുള്ള പരിചരണങ്ങൾ നൽകി അവരെവിടെ തന്നെ താമസിപ്പിക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു കാര്യമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കേന്ദ്രം പണിയുന്നതിനായി ഇപ്പോൾ നമ്മുടെ നൗഷാദ് ആണ് സ്ഥലം അനുവദിച്ചതെന്ന് പറയുന്നു. വലിയ സന്തോഷമാണ്. കാരണം അദ്ദേഹം ധാരാളം കാര്യങ്ങൾ ഇവിടെ തന്നെ വീടുകളൊക്കെ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ഈ ചടങ്ങുകളിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു കേന്ദ്രം വരുന്നതോടുകൂടി അത് വലിയൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല എന്നെനിക്കറിയാം. പക്ഷെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നതിലൂടെ നമുക്കിതിൻ്റെ പ്രവർത്തനത്തിനെ ഏകീകരിക്കാൻ പറ്റും. കുറേ ആളുകളെ ഇത് ഉൾക്കൊള്ളിക്കാൻ കഴിയും. കാരണം ഇത് കുറച്ച് ചെലവേറിയ ഒരു കാര്യം കൂടിയാണ്. കാരണം
ആശ്രയ സൊസൈറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള അബ്ദുൽ ലത്തീഫ് സാഹിബ് കായൽമടത്തിൽ, ഇതിൻ്റെ ജനറൽ സെക്രട്ടറി പ്രിയങ്കനായ സുഹൃത്ത് കോയ പുതുത്തൊട്ടി, മറ്റു സദസ്സിലുള്ള നൗഷാദ് ഉൾപ്പെടെയുള്ള എൻ്റെ പ്രിയങ്കരായിട്ടുള്ള സഹോദരി സഹോദരങ്ങളെ, ജ്യേഷ്ഠാനുജന്മാർ, ദൈവാനുഗ്രഹം കൊണ്ട് ദൈവത്തിൻ്റെ പുണ്യം പെയ്തിറങ്ങുന്ന ഒരു സദസ്സിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സേവന സന്നദ്ധ മേഖലയിൽ നമ്മുടെ നാടിൻ്റെ പ്രത്യേകത ആരോടും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അശരണരായ പ്രയാസപ്പെടുന്ന ദുർബലരായ ആളുകളെ കൈപിടിച്ചുയർത്താൻ, അവരെ നമുക്കൊപ്പം പിടിച്ചു നിർത്താൻ പൂർവികരും ഈ നാട്ടിൽ ചെയ്തിട്ടുള്ള ത്യാഗങ്ങളും പ്രവർത്തനങ്ങളും ഇടപെടലുകളും ചെറുതല്ല. ഈ തലമുറയും ഞങ്ങൾ അതിനൊപ്പമുണ്ട്. ഞങ്ങളുടെ പാരമ്പര്യമനുസരിച്ച് ഈ സാംസ്കാരികമായ ഔന്നത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന പ്രഖ്യാപനം കൂടിയാണ് ഈ സൊസൈറ്റിയുടെ ആസ്ഥാനത്തിന് തറക്കല്ലിടൽ കർമ്മം നടക്കുന്ന ഈ സന്ദർഭത്തിൽ പോലും എല്ലാം മറന്ന് നാം എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ലക്ഷ്യ പൂർത്തീകരണം നടക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ചുരുക്കുന്നു. ജയ്.
മനുഷ്യൻ മനുഷ്യനെ കൊല്ലാനും അങ്ങനെയൊക്കെയുള്ള അല്ലേ. ഇപ്പോൾ ഒന്നും അറിയാത്ത രണ്ടുപേരെ ഒരു ദിവസം ഒരാൾ കൊല്ലുന്നു. സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി എന്താ പറയുക, അമ്മയും അമ്മാവനും കൂടി കിണറ്റിലെറിയുന്നു. ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ വായിക്കുന്ന വാർത്തകളൊക്കെ ഇങ്ങനെയുള്ള വാർത്തകളാണ്. ഒരച്ഛൻ പത്ത് തവണ ഗൂഗിൾ തെരഞ്ഞത് ഒറ്റ വെട്ടിന് കുട്ടിയെ കൊല്ലാനുള്ള മഴ കിട്ടുമെന്നാണ്. ഒറ്റ വെട്ടിന് തന്നെ കുട്ടി ചാവാൻ. അങ്ങനെ അധ്യാപകർ പോലും എന്താ പറയുക കുട്ടികളെ ആക്രമിക്കുന്ന ഒരു കാലം. ഇങ്ങനെയൊക്കെയുള്ളൊരു കാലത്ത് മനുഷ്യ സ്നേഹം മരിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന കുറച്ചാളുകൾ നമ്മളെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും ആവേശം നൽകുന്നത്. തീർച്ചയായും ആശ്രയ ഈ ഹോം, ആശ്രയം ഹോം എന്ന് പറഞ്ഞത് അതിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിച്ചു. നമുക്ക് എല്ലാവർക്കും ഇതിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയണം. ഞാൻ തീർച്ചയായിട്ടും എല്ലാ അർത്ഥത്തിലും ഇതിന്റെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
വളരെ ശ്രേഷ്ഠമായ ഒരു ചടങ്ങാണിത്. ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ആശ്രയം കെയർ ഹോമിൻ്റെ സാരഥികളായിട്ടുള്ള
സർവീസ് കിട്ടി അതിൻ്റെയൊക്കെ രംഗത്ത് വന്ന് അതിലൊക്കെ പ്രൊഫഷൻ പൂർത്തിയാക്കി തൊഴിലിന് ശേഷം ഇത്തരത്തിലുള്ള ഒരു മേഖലയിൽ ഒക്കെ പ്രവർത്തിക്കാൻ വേണ്ടി അദ്ദേഹത്തെ പോലുള്ള ആളുകൾ തയ്യാറാകുന്നു. അതോടൊപ്പം തന്നെ തിരൂരിൻ്റെ ഈ മേഖലയിൽ ആ, വിവിധ ആളുകൾ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ തയ്യാറായി വരുന്നു എന്നുള്ളത് വളരെ.
സ്റ്റേഷനടുത്തുള്ള ഒരു വാടക വീട്ടിൽ ആരംഭിച്ചത്. എട്ട് വർഷത്തിലേറെയായി കാരുണ്യ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിൻ്റെ പരിചരണത്തിലുണ്ടായിരുന്ന ആലത്തിയൂരിനടുത്ത കുട്ടിച്ചാത്തൻ പടിയിൽ താമസക്കാരനായിരുന്ന ഒരു തെങ്ങുകയറ്റ തൊഴിലാളി രോഗാവസ്ഥയിൽ കിടപ്പിലായി, ബന്ധുക്കൾ മക്കളില്ലാത്ത ആളാണ്. അയാളെ നോക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയിൽ എൺപത്തിനാല് വയസ്സോളം പ്രായമായ ഒരാളാണ്. അയാളും വൃദ്ധയായ ഭാര്യയും, അവരെ നോക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയിൽ.
M L A Kurukkoli Moideen, M L A advocate N Shamsuddin, Ashrayam secretary retired I R S Shri Koya Puthuthottil സ്വാഗതമേകിയ വേദിയിൽ tirur block panchayat president advocate U Zainuddin, Vettam ഗ്രാമപഞ്ചായത്ത് president Naushad Nellancheri, Tirur sub collector K Dileep Kainikkara I A S, Ashrayam secretary Abdul Latheef Kayal Madathil, K K Abdul Salam master, municipal കൗൺസിലർമാരായ ഷാനവാസ് തെക്കുമുറി, നിർമ്മല കുട്ടിക്കൃഷ്ണൻ, നന്ദൻ master, Khadija, chamber of commerce president P A Bava, secretary Samad Pleasant, advocate P Hamsakutty, Ravi Thelath, Pimpurath Sreenivasan, Parappurath Kunjutty, Nasar Kuttoor, Kinship Lions Club president Manoj Thuluthiyil, Neha Chempakassery തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. വേണുഗോപാൽ കൊൽക്കത്ത പങ്കെടുത്തവർക്കെല്ലാം നന്ദി പറഞ്ഞു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.